മലയാളം മാഷ വന്നിട്ട് മികവുടേയ കുബേര പത്തനത്തിൽ സുഖനകമാകിയ താഴ്കക്കുടങ്ങൾ പകൽ പകുതി കടന്ന ഭസ്കരൻ തൻ പ്രകട പരീചികളാൽ തിളങ്ങി മിന്നി പല പല മണിമയുടെ രണ്ടുപാടും എല്ലാ വിഷയത്തിനും തോറ്റെന്ന് പറഞ്ഞ ഇംഗ്ലീഷ് നാടകം നാല് മാർക്കാണ് എനിക്ക് ഈ നടുവിൽ നിന്നിങ്ങനെ പഠിച്ചിട്ട് ഐ എസ് ആർ ഐയിലെ വലിയ സയൻസിസ്റ്റാർ മാറിയുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത് നമസ്കാരം ശ്രീനി ആലക്കോടാണ് ഇങ്ങ നടുവിൽ നിന്നാണ് ഡോക്ടർ ശശികുമാർ സാർ

എല്ലാ ജനങ്ങളും ചേരൻ്റെ മുകളിൽ എന്റെ പ്രഭാഷണ അന്നാണ് ഒരു ദിവസമാണ് ഞങ്ങൾ പരിചയപ്പെട്ടത് ഇപ്പൊ നല്ല ചൂടാണ് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു വീട്ടിലാണ് ഞാൻ ഇരിക്കുന്നത് കരണ്ട് ഇപ്പോഴാണ് വന്നത് ഇതുവരെ ഈ പുറത്ത് നല്ല ചൂടായിരുന്നു പക്ഷെ ഇതിനും അകത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ നടക്കുന്നത് ഇവിടെ നടക്കുന്നത് ലൈഫ് ലേണിങ് ജീവിക്കാൻ എങ്ങനെ പഠിക്കാനുള്ളതാണ് ജീവിക്കാൻ എങ്ങനെ പഠിക്കാം ഇപ്പൊ സാധാരണ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് ഞാൻ ഈ കുട്ടികൾക്ക് സാധാരണ എല്ലാ സ്ഥലത്തും മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നടക്കണം അത് ഒരു ക്ലാസ് ആണെന്ന് എഴുതിയിട്ടാണ് പിന്നെ ഞാനിവിടെ വന്നത് നമുക്കിപ്പം കുട്ടികൾ മാത്രമല്ല പ്രായമുള്ള ആളുകൾക്കൊക്കെ ഉണ്ട് നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാം അത് പഠിപ്പിക്കും ഒരു ഉദാഹരണത്തിന് ആദ്യം തുടങ്ങിയ ക്ലാസ്സുകൾ ഏഴാം ക്ലാസ്സിന് ശേഷം പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ മാത്രമേ അത് ഗൾഫിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് ഗൾഫിലുള്ള കുട്ടികൾ നാട്ടിൽ വരുന്നത് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്താണ് ആ സമയമാണ് അവർക്ക് ഹോളിഡേ അവർ വരുന്ന സമയത്ത് അവർക്ക് അവരുടെ കസിൻ ബ്രദേഴ്സും കസിൻ ബ്രദേസും ഒക്കെ ഇവിടെ സ്കൂൾസ് പോകുന്നുണ്ടോ അപ്പൊ അവർക്ക് കൂടെ കളിക്കാൻ ആൾക്കാരില്ല അവർ ഒറ്റപ്പെടും അപ്പൊ അവർക്കൊരു എന്റർടൈൻമെന്റ് എന്നുള്ള തരത്തിലാണ് ഇവിടെ തുടങ്ങിയത് അപ്പൊ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നല്ല മഴ ഇവിടെ മഴ എന്ന് പറഞ്ഞ നാലു ദിവസൊക്കെ കണ്ടിന്യൂസ് പെയ്യുന്ന സമയം അപ്പൊ അവർ ട്രക്കിങ്ങിന് പോകും ഒരു റൗണ്ട് അടിക്കാൻ പറയും ഒരു നാല് കിലോമീറ്റർ റൗണ്ട് അടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ വന്നിട്ടുള്ള ഒരാൾക്ക് നാല് കിലോമീറ്റർ റൗണ്ട് അടിക്കുമ്പോൾ അവൻ ഫോൺ കൊണ്ടുപോയി ഓരോ സമയത്തും ലൈവ് കാണിച്ച് ഞാൻ ഇന്നെടുത്താന്ന് അമ്മയോടൊക്കെ പറഞ്ഞിട്ടല്ലേ അവൻ ലൈവ് കാണിക്കും അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ലൈവ് ഇല്ല അവന് കണക്ഷൻ ഇല്ല ഓ ശരി ഇതാണ് റോഡ് പോണെന്ന് പറഞ്ഞപ്പോ അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ചോദിച്ചു ചോയിച്ചു പോണം അങ്ങനെ ചോയിച്ച് ചോദിച്ചു തിരിച്ചു കൂടി എത്തുമ്പോഴത്തേക്കും അവന് ഇരുന്നൂറ് ആളെ പരിചയപ്പെടണം അതാണ് എന്റെ അസൈൻമെന്റ് അപ്പൊ ഞാൻ കണ്ണാടിന്റെ അടുത്ത് പോയി അവിടെ അടുത്ത വീട്ടില് അസൈൻമെന്റ് കൊടുക്കാ എന്താ വെച്ചാൽ നേരത്തെ വന്ന കിരണാരത്ന വീട് കിഴക്കാണ് പി ടി കരുണാരൻ എംബിആടെ വീട്ടിലേക്കുള്ള വഴി ഏതാന്ന് ചോദിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദിക്കുന്ന എന്തിനാ അതാണ് അദ്ദേഹത്തെ പരിചയപ്പെടാനുള്ള ഒരു മാർഗം അതിനുവേണ്ടിട്ടാ വേറെ പിന്നെ നമുക്ക് മാപ്പ് കൊടുത്തിട്ട് പോകാൻ പറയാം അപ്പൊ പരിചയപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് ജോലി ചെയ്തത് എത്ര മക്കളുണ്ട് അവരെവിടെയാണ് പഠിക്കുന്നത് അവരുടെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു അവർക്ക് എത്ര ശമ്പളം ഉണ്ട് എന്തൊക്കെ ചോദിക്കാൻ ഒക്കെ ചോദിക്കാം അതാണ് കരിയർ ഗൈഡൻസ് അപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് ഒരു തുടക്കം ഒരു ആമുഖം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ് ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ ബി ടി എം സ്കൂളിലെ കുട്ടികളാണ് പിന്നെ അത് പല വിദ്യാലയങ്ങളിലെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ ഇവിടെ വരുന്നുണ്ട് ഇത് പിന്നെ ഞാൻ അതുപോലെ കണ്ടു ഈ പിന്നെ ദ സിവിൽ സർവീസിൻ്റെ ഫിലിംസിൻ്റെ ഹാൻഡ് ബുക്കൊക്കെ ഇവിടെ കണ്ടു ഫുൾ ഈ സാധാരണഗതിയിലെ ഒരു സിവിൽ സർവീസ് പാസ്സാകുന്ന ആളുകൾ നമ്മുടെ മലയോര മേഖലയിൽ വളരെ കുറവായിരുന്നു ഒരു കാലത്ത് പക്ഷെ ഇന്ന് കണ്ടില്ല ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തത് നിങ്ങൾ കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ ആലക്കോട് ആലക്കോടുകാരിയൊക്കെ ഈ തൊണ്ണൂറ്റി മൂന്നാം റാങ്ക് കരസ്ഥാക്കുന്നു പയ്യന്നൂര് നാൽപ്പത്തി ഏഴാം റാങ്ക് ആ നാൽപ്പതാം റാങ്ക് അതുപോലെ തന്നെ കരുവഞ്ചാലുകാരൻ ഐ പി എസ് ഓഫീസറായിട്ട് ഇപ്പം തലശ്ശേരി എ എസ് പി ആയിട്ട് ജോലി ചെയ്തിട്ടും അപ്പോൾ അങ്ങനെ ഒരുപാട് മാറ്റം നമ്മുടെ മലയോര മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കുടി കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഒരുപാട് പുസ്തകങ്ങളുണ്ട് സിവിൽ സിവിൽ സർവീസ് സർവീസ് പ്രിലിം ബുക്ക് ബുക്ക് ഉണ്ട് ആ അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾ നമ്മളിപ്പോ ഒരു ന്യൂസ് പേപ്പർ വായിക്കണം ന്യൂസ് പേപ്പർ വായിച്ചാൽ എന്തൊക്കെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്താൽ നാളെ ജനറൽ നോളജ് ആവും ഇന്നത്തെ കറണ്ട് അഫേഴ്സ് ആണ് നാളത്തെ ജനറൽ നോളജ് അപ്പൊ ഇദ്ദേഹം പോലീസ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ഒരു നാല് ചോദ്യം ചോദിച്ചാല് മിക്കവാറും ആൻസർ ഉണ്ടാവില്ല അതിപ്പോ ഞാൻ ചോദിക്കുന്നത് ആരാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആദ്യത്തെ അത് അറിഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞും കിട്ടും ശമ്പളവും കിട്ടും പക്ഷെ അതറിയാത്ത ഒരാൾ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയെക്കുറിച്ച് അറിയുന്ന ഒരാൾ അപ്പോൾ ഇന്ത്യയെക്കുറിച്ച് അതൊക്കെ അറിയണം അപ്പോൾ ഇന്ത്യയെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കണം അപ്പോൾ അത്തരം കുട്ടികൾക്കുള്ള ഒരു പുസ്തകമാണ് സിവിൽ സർവീസ് പ്രിലിംസ് ആൻഡ് ഡോക്ടർ നമുക്ക് ടി പി എസ് സിൻ്റെ തന്നെ പുസ്തകങ്ങളാണ് ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് ഇവിടെ കാണാം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് ഞാൻ പറയുന്നത് നമ്മുടെ മേഖലയിൽ ഒരുപാട് ആളുകൾ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ട് എന്തായാലും നിങ്ങൾക്ക് വലിയ ഒരു എന്താ ഒരു അറിവിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ കടുത്തിരിക്കുന്ന ആൾ അദ്ദേഹത്തെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ അടി കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തെ വിളിക്കാം നിങ്ങൾക്ക് ഡൗൺലോഡ് എൻ്റെ വെബ്സൈറ്റ് പോയാൽ ഡൗൺലോഡ് പിന്നെ സാറിൻ്റെ ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ കഴിയും വെറുതെ ഒന്ന് കേട്ടിരുന്നാൽ മതി അത് നമുക്ക് ഒരു വലിയ വലിയൊരു എനർജിയാണ് കിട്ടുക ഞാനൊക്കെ സാറിനത് പരിചയപ്പെട്ടതിന് ശേഷം ഇതൊരു ഭയങ്കര ഞാൻ കേട്ടു കുറേ പ്രഭാഷണങ്ങളൊക്കെ കേട്ടു ഇപ്പോൾ ഇവിടുന്ന് ആൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രഭാഷണങ്ങൾ അപ്പോൾ ഞാൻ സാറേ ഒരു കാര്യം ചെയ്യേണ്ടെ നിങ്ങൾ വലിയ സയൻറ്റിസ്റ്റാണ് അപ്പോൾ അതോടൊപ്പം തന്നെ വേദങ്ങളെക്കുറിച്ച് അപാര പാണ്ഡിത്യുള്ള എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് രണ്ടും പോയി ഇവര് ആണോ എന്നൊരു സംശയം മിക്കവാറും ആൾക്കാരുടെയൊക്കെ ധാരണ വിശ്വാസം എന്നൊരു വാക്കുണ്ടല്ലോ ഞാനിപ്പോ ഒരു ഒരു ഏതെങ്കിലും ഒരു സ്ഥലം കാണാൻ പോകുന്നു ആ കാണാൻ പോകുന്ന സമയത്ത് എനിക്കൊരു വിശ്വാസം ഉണ്ടല്ലോ അതാരാന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടില്ല ഞാൻ അവിടെ പോകണം ആദ്യായിട്ട് പോകുന്നു അല്ലെ അപ്പൊ എന്നെ അവിടത്തേക്ക് നയിക്കുന്നതാണ് വിശ്വാസം അത് കഴിഞ്ഞ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നതാണ് സയൻസ് ല്ല വിശ്വാസ തുടങ്ങ വിജ്ഞാനത്തിൽ അവസാനിക്കുക പക്ഷെ മിക്കവാറും എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത് ആക്സെപ്റ്റബിൾ അല്ലാത്തതെന്ന് ചോദിച്ചാൽ മിക്കവാറും വിശ്വാസികൾ ആരോ പറഞ്ഞത് കേൾക്കും അത് എക്സ്പ്ലോർ ചെയ്യില്ല അത് എക്സ്പ്ലോർ ചെയ്ത് അനുഭവിക്കുമ്പോഴാണ് രണ്ടു തരത്തിലുള്ള ജ്ഞാനം ഒന്ന് എക്സ്പെരിമെന്റബിള് ഒന്ന് എക്സ്പീരിയൻസബിൾ എക്സ്പീരിയൻസബിൾ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് ഉണ്ട് ചുറ്റും പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കാത്തപ്പോ എക്സ്പെരിമെന്റ് ചെയ്യാൻ സാധിക്കാത്തപ്പോ അവരത് വെറും വിശ്വാസമായിട്ട് മാറും ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഇത് മൊബൈൽ ഫോൺ ആണെന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കാറില്ല എക്സ്പെരിമെന്റ് അത് എക്സ്പെരിമെന്റ് ചെയ്താൽ എന്തായി ഓ മൊബൈൽ ഫോൺ പോലെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാറിയിട്ട് മൊബൈൽ ഫോൺ ആണെന്ന് ഉറപ്പിക്കും അപ്പൊ വിവരം വരുന്നിടത്ത് വിശ്വാസം നഷ്ടപ്പെടും മിക്കവാറും എൽ കെ ജി യു കെ ജി വിശ്വാസികളാണുള്ളത് അവരൊരിക്കലും പോസ്റ്റ് ഗ്രാജുവേറ്റ് വിശ്വാസത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് കാരണം പഠിക്കാറില്ല കൃത്യമായിട്ട് ഡപ്തിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് പല വിശ്വാസങ്ങളും മാറ്റേണ്ട കാലം കഴിഞ്ഞു ഈ വിശ്വാസവും തമ്മിലുള്ള ആചാരം നമ്മൾ എന്താണോ പ്രാക്ടീസ് ചെയ്യുന്നത് ഇപ്പൊ നമുക്ക് ചുറ്റും ഇപ്പൊ ഇവിടെ ഞാൻ എന്റെ പിറന്നാള് ദിവസം ഞാൻ പ്രസാദം ആയിട്ട് കൊടുക്കാൻ പറ്റുമ്പോ ഏതെങ്കിലും ഒരു വഴിപാട് കൊടുക്കുമ്പോ ഞാൻ പറയാ ശർക്കര പായസം എന്ന് പറയും എന്താ ശർക്കര പായസം പറയാൻ കാരണം അതാണ് എനിക്കിഷ്ടം എന്റെ പാൽപ്പായസം പറയാത്തത് കാരണം ഇഷ്ടമല്ല പാൽപ്പായസം ഇഷ്ടമുള്ള ആൾ പാൽപ്പായസം പറയാ അപ്പൊ ഏതാണോ എനിക്കിഷ്ടം അത് എനിക്ക് ഭഗവാനിൽ നിന്ന് കിട്ടുമ്പോൾ എനിക്ക് കിട്ടുന്ന ആണ് ഞാൻ ആചരിച്ച് എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നതൊക്കെ എന്റെ ആചാരങ്ങളാണ് ശരിക്കും ഭഗവാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ട് ഒരാൾ ഉണർന്നു കഴിഞ്ഞാൽ കുടിക്കുക അത് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കുക അയാളുടെ പാട്ട് പാടി ഉറക്കുക ഇത്തരം ജനറൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിന് അനുഷ്ഠാനം എന്നാ പറയാ പക്ഷെ പല ആൾക്കാരും ഈ റിലീജിയനിൽ ഹിന്ദുയിസത്തിൽ പ്രഭാഷണം നടത്തുന്നവർ പോലും ആചാരാനുഷ്ഠാനങ്ങൾ എന്നൊരു വാക്കായിട്ട് പറയും രണ്ടും രണ്ടാണ് ആചാരം ആചരിക്കപ്പെടുന്നത് അനുഷ്ഠാനം എന്താണോ നമ്മൾ ചെയ്യേണ്ടത് ഇന്ന പാട്ട് പാടണം എന്നില്ല പാട്ട് പാടിയാൽ ഉറക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ അത് ഏത് പാട്ട് പാടണം എന്നുള്ളത് തെയ്യത്തിന് പാടുന്ന പാട്ടല്ല ഭഗവതിക്ക് പാടും ഭഗവതിക്ക് പാടുന്ന പാട്ടല്ല ഞാൻ ശിവന് പാടാം പൂക്കൾ കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ ദേവിക്ക് കൊടുക്കുന്ന പൂവല്ല കൃഷ്ണന് കൊടുക്കുക അപ്പൊ ആചാരങ്ങൾ മാറിക്കൊണ്ടേരിക്കും ആർക്ക് ആര് എവിടെ എങ്ങനെ എപ്പ ചെയ്യുന്നു അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും അനുഷ്ഠാനം എന്ന് പറയുന്നത് ഒരാൾ വന്നാൽ വെള്ളം കൊടുക്കണം അത് എന്ത് വെള്ളം കൊടുക്കണം എന്നുള്ളത് ചായ കൊടുക്കണോ കാപ്പി കൊടുക്കണോ ജ്യൂസ് കൊടുക്കണോ ബ്രാൻഡി കൊടുക്കണോന്ന് എന്റെ സ്വഭാവം അനുസരിച്ച് അരനൂറ്റാണ്ടു മുന്നേ ഈ നടുവിൽ നിന്ന് ഇങ്ങനെ പഠിച്ചിട്ട് ഐ എസ് ആർ ഐയിലെ വലിയ സൈനിസ്റ്റാര് മാറിയ ഒരാളിന്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത് അപ്പൊ അന്നൊക്കെ ഇങ്ങനെ ഈ നടുവിൽ നിന്നൊക്കെ ഒരു വലിയ സയന്റിസ്റ്റിലേക്ക് ഒരു ആഗ്രഹം ആഗ്രഹം മാത്രമല്ല അങ്ങനെ നടുവിൽ നിന്ന് ഉണ്ടായിരുന്നു അതുകൊണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥിക്കും ആ പ്രാർത്ഥന ജനിച്ചു ഭൂമിയിൽ നടുവിൽ ഞാൻ അടുത്ത ലൈനാണ് ഈ നരകത്തിൽ നിന്ന് കരകേറ്റി വേണം തിരുവൈക്കം വാഴും ശിവശംഭൂൺ അങ്ങനെ ശിവൻ ട്രാൻസ്ഫർ ചെയ്തതാണ് പത്താം ക്ലാസ് പഠിക്കുമ്പോ തന്നെ കഴിഞ്ഞപ്പോ തന്നെ ഇവിടുന്ന് പോയി കാരണം അന്ന് കോളേജില്ല മിക്കവാറും നടുവിലുള്ള ഒരു നടുവിലും സർസൈത് കോളേജിലാ പോവാ ഞാൻ പയ്യൂർ കോളേജിലാ പോയത് അവിടെയും ശരി കുഴപ്പി മലയാളം മീഡിയം കഴിഞ്ഞ് ഇംഗ്ലീഷ് മീഡിയം പ്രീ ഡിഗ്രി ഒക്കെ പഠിക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ല അവിടെയും തോറ്റു പക്ഷെ എട്ടാം ക്ലാസ്സിൽ ടാഗോർ തന്നെ പുറത്താക്കി ഏറ്റവും മോശം സ്റ്റുഡന്റ് ആയതുകൊണ്ട് അങ്ങനെ കൊറേ അനുഭവങ്ങൾ ഉണ്ടായി ഞാൻ നോവല് വായിച്ചതിന് എനിക്ക് അടി കിട്ടിയിട്ടുണ്ട് അതും മാഷായിട്ട് വർക്ക് ചെയ്ത എന്റെ ഏട്ടൻ്റെ അടുത്തു നോവല് വായിക്കുന്നതൊക്കെ കുറ്റകരമാണ് ഞാൻ മിഞ്ഞാന്ന് ഷരഫിനോട് പറഞ്ഞു അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ എങ്ങനെ മാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഭാഗ്യവശാൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ എന്റെ കൂടെ പഠിച്ച എല്ലാ കുട്ടികളും നല്ല പയ്യണ്ടൂർ കോളേജിൽ ചേർന്നു എനിക്ക് അവിടെ സീറ്റ് കിട്ടിയില്ല ആ സീറ്റ് കിട്ടാത്തപ്പോൾ പിന്നെ കാഞ്ഞങ്ങാട് പോയി അതെനിക്ക് ഇഷ്ടായില്ല തിരിച്ച് പയ്യണ്ടർ എങ്ങനെയെങ്കിലും എത്തണം അത് കഴിഞ്ഞ് കണ്ണൂർ എസ് എം കോളേജ് അങ്ങനെ ബി എസ് സിക്ക് മൂന്ന് കോളേജ് പഠിച്ചാണെ ബി എസ് സിക്ക് സാധാരണ അങ്ങനെ ചാടി ചാടി പയ്യൻ കോളേജിലെത്തി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴും ഞാൻ ഫസ്റ്റ് എല്ലാം തോറ്റു അത് കഴിഞ്ഞ് എല്ലാ കുട്ടികളോടും പറഞ്ഞു നിങ്ങൾക്ക് ഏത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞതരാണ് ഒന്നും അറിയാത്ത ഒരാളാണ് എല്ലാവരോടും പറയുന്നത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞുതരാം അപ്പൊ അവര് സംശയം ചോദിക്കും അപ്പൊ ഇന്നല്ല നാളെ പറഞ്ഞുതരാം അന്ന് രാത്രി ഇരുന്ന് പഠിച്ച് പിറ്റേ ദിവസം പഠിപ്പിക്കും അങ്ങനെ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ മുതല് എന്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഫസ്റ്റ് ഇയറിൽ എല്ലാ വിഷയങ്ങൾക്കും തോറ്റ ഒരാൾ എല്ലാ വിഷയത്തിനും തോറ്റെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് നാല് മാർക്കാണ് എനിക്ക് അന്ന് അറുപതിൽ ഇംഗ്ലീഷിന് പക്ഷെ അന്ന് ഞാൻ പഠിച്ചിട്ടുള്ള മാക്ബത്ത് എന്ന ഷേക്സ്പിയറിന്റെ കംപ്ലീറ്റ് മാക്ബത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ് ഇരിക്കുന്നത് അപ്പൊ എന്റെ മാഷ് വന്നിട്ട് മാക്ബത്ത് പഠിപ്പിക്കുമ്പോൾ ബുക്ക് നോക്കുമ്പോൾ എനിക്കിത് ബൈ ഹാർട്ട് ആണ് ഇഫ് ഐ സർസി സക്സസ് എന്നൊക്കെ പറഞ്ഞ പോലെ പറയും മലയാളം മാഷ വന്നിട്ട് മികവിടെ കുബേര പത്തനത്തിൽ സുഖനകമാകിയ താഴ്ചക്കുടങ്ങൾ പകൽ പകുതി കടന്ന ഭസ്കരൻ തൻ പ്രകട മരീചികളാൽ തിളങ്ങിമിന്നി പല പല മണിമയുടെ പാടും വിലസനത്തിൽ പുനരധ്യയും മാഷ ബുക്ക് നോക്കിട്ട് വായിക്കുണ്ടാവുക അപ്പൊ ഇന്നലെ ക്ലാസ് എവിടെയാണ് നിർത്തിയെന്ന് നോക്കിയപ്പോൾ ഞാൻ ഫ്രണ്ട് ബെഞ്ചിൽ നിന്നിട്ട് ഇന്ന സ്ഥലത്താണ് നിർത്തി എന്ന് പറഞ്ഞാൽ ബാക്കി ചൊല്ലാൻ എനിക്ക് ഇഷ്ടമാണ് കാരണം ഞാൻ ബയോട്ട് പിടിച്ചു അറിയിക്കാൻ ശരി അങ്ങനെ പഠിച്ചു തീർത്തു മാത്തമാറ്റിക്സ് ഒക്കെ കംപ്ലീറ്റ് പ്രോബ്ലം സോൾവ് ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ്സിലിരിക്കുക എന്ന് പറയുന്ന ആളുകൾ കുട്ടികൾ വേറെ ഭാഗത്ത് അങ്ങനെ ഗുണം എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് ഈ അടുത്തിരിക്കുന്നത് അല്ല അങ്ങനെ പറഞ്ഞു പറഞ്ഞുതന്നെ പുറത്താക്കി ഇംഗ്ലീഷ് മാഷ എന്നോട് പറഞ്ഞു ക്ലാസ് കയറണമെങ്കിൽ അപ്പോളജി എഴുതിത്തരണം ഞാൻ ഡിക്ഷണറിയില് എല്ലാ ടഫായിട്ടുള്ള സാധനം എഴുതിട്ട് ഒരു പേജ് എഴുതി കൊടുത്തിട്ട് മാഷക്കിത് വായിച്ച് മനസ്സിലാവുന്ന അന്ന് ബാലകൃഷ്ണൻ മാഷാണ് അല്ല ഇതെന്ത് എഴുതിയിരിക്കുന്നത് ഞങ്ങള് ഡിക്ഷണറി നോക്കി വായിച്ചു നോക്ക് ഞാൻ അപ്പോളജി എഴുതി അപ്പൊ ചുരുക്കി പറഞ്ഞ ഞാൻ ഇവിടെ ഇരുന്നാൽ ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും അതുപോലെ തന്നെ ഇത് പറഞ്ഞുതന്നെ എന്റെ പ്രേക്ഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കാരണം ഈ നെറ്റ് അവർക്ക് ചാർജ് ചെയ്താലും ഇത് കാണാൻ പറ്റുള്ളൂ കൂടുതൽ ദൈർഘ്യത്തിലുള്ള ഒരു വീഡിയോ ഇടാൻ കഴിയില്ല ഈ പിന്നെ കലവറയിൽ നിന്നും ഒരുപാട് കിട്ടാനുണ്ട് അതൊന്നും പെട്ടെന്നൊന്നും തീരുന്ന സംഭവമല്ല ഞാൻ അവസാനിപ്പിക്കാം ഇത് പുതിയ ടീച്ചേഴ്സുള്ള ബുക്കാണ് ഇത് പുതിയ മെന്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള ബുക്കാണ് ഇത് കവിതകളാണ് എന്റെ ഇത് എത്ര ബുക്ക് എഴുതിയിട്ടുണ്ട് നാപ്പത്തി ആറ് ബുക്കാണ് ഹൈദരാബാദ് ഹൈദരാബാദിലാണ് മുന്നൂറ് ദിവസവും ഞാൻ നാട്ടിലേക്ക് എങ്ങനെ വരില്ല സാധാരണ വന്ന എന്തെങ്കിലും എങ്ങനെയൊക്കെ അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ടി പി എസ്സിന് പരിചയപ്പെടണമെങ്കിൽ നമ്പറിൽ വിളിക്കാം അദ്ദേഹത്തിന്റെ വീഡിയോ യൂട്യൂബിലുണ്ട് ഈ നടുവിലെ അദ്ദേഹത്തിൻ്റെ ഈ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള തറവാട് ഞാനിപ്പോൾ ഇറങ്ങുകയാണ് വലിയ ഒരു ഉണ്ട് എനിക്ക് രണ്ട് ദിവസമായിട്ട് എനർജി തീരെ കുറവായിരുന്നു പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് നല്ല എനർജി കിട്ടിയ ഇതിന് വലിയ എന്നോട് വന്നപ്പോൾ തന്നെ ചോദിച്ചു നിനക്ക് കിട്ടിയല്ലേ അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്മരട്ടെ മറ്റൊരു വിഷയമായി വീട് കാണാം ഗുഡ് ബൈ നന്ദി ശ്രീ താങ്ക് യു